കാണാനായിട്ടായിരുന്നു ഓടി.
സലാഹുദ്ദീൻ മറുപടി പറയുന്നില്ല. ടീച്ചർ ഇത്രയും നേരം നമ്മൾ അതിന്റെ പുറകെ നടന്നിട്ട് ഒരു പണ്ഡിതന്റെ പേര് പറയുന്നില്ല. അവസാനം പുള്ളി പറഞ്ഞത് പണ്ഡിതന്മാരുടെ പേര് പറഞ്ഞു കൊടുക്കലല്ല ഞങ്ങളുടെ പണി എന്നാണ് പുള്ളി പറഞ്ഞത്. എന്നാ പിന്നെ പുള്ളി ആ വഴി അന്വേഷിച്ച് പോയിക്കോട്ടെ. വീരു ഇപ്പോ
വീരുവിനെ ഒന്ന് എടുക്കാവോ? വീരുവിനെ.
റെനി, ഇതാരാ രമണൻ?
വീരു പോകും പോകും എന്ന് പറയുന്നത്, ഇപ്പൊ പോകും ഇപ്പൊ പോകും എന്ന് പറയുന്നത് 50 മിനിറ്റ്.
നമ്മളെ ചീത്ത പറയുന്നൊക്കെ ഒന്ന് പറയുന്നുണ്ടല്ലോ, ആരാ അത്?
ഞാനിവിടെ ടൈം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വീരന് ഇനിയെങ്കിലും കയറി വന്ന് സംസാരിക്കും. ചങ്കുറപ്പുണ്ടെങ്കിൽ കയറി വന്ന് സംസാരിക്കാം.
ഇപ്പൊ തേങ്ങുടക്കും, ഇപ്പൊ തേങ്ങുടക്കും എന്നുള്ള പരിപാടിയാണ്.
ഞാൻ ടൈം നോക്കിക്കൊണ്ടിരിക്കുവാന്നേ വീരുവിന്റെ. ഇപ്പൊ പോണം ഇപ്പൊ പോണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ടൈം നോക്കിക്കൊണ്ട് 50 മിനിറ്റ് ആയി ഇപ്പോ.
ഓ, മാജിദായെ ചീത്ത പറയുന്ന പറഞ്ഞു. ഓക്കെ രമണൻ.
ഈ വാഴപ്പിണ്ടി നട്ടെല്ലായിട്ട് വെച്ചുകൊണ്ട് നടക്കല്ലേ വീരു, നാണക്കേടാണ്. സൂപ്പർമാനെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടോ? സൂപ്പർമാൻ വന്നോ മേളില്?
വാഴപ്പിണ്ടി ആണെങ്കിൽ കറിയെങ്കിലും വെക്കാറുണ്ട്, ഇത് അതിനും പറ്റൂല.
വേറെ ആരാണ് കയറി വരാനുള്ളത്? ധൈര്യമായിട്ട് ധൈര്യമായിട്ട് കയറി വരൂ. നല്ലൊരു കോൺവെർസേഷൻ ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. കയറി വരൂ വീരു. നിങ്ങളുടെ ഖുറാനെ കുറിച്ച് സംസാരിക്കാൻ നിങ്ങൾക്ക് ഇത്ര ഭയമാണ്? എഴുതിയിട്ടിട്ട് കാര്യമില്ല വീരു. കയറി വരൂ. കയറി വന്ന് നേരിട്ട് ഫേസ് ടു ഫേസ് സംസാരിക്കും.
SG ബ്രദറെ, ആ ഷംസുഖാനെ ഒന്ന് ഇങ്ങോട്ട് പോയെ, താഴെ ഉണ്ടെന്ന് പറഞ്ഞു ഷംസുഖാൻ ഇന്ത്യനാണ്.
ദേ ഷംസുവിനെ വിളിച്ചിട്ടുണ്ട്. ഷംസു എത്തിയോ മേളില്? എത്തി. ഷംസു നമസ്കാരം. ഒരുപാട് നാളായി ഞാൻ ഷംസുവിനെ കണ്ടിട്ട്. ഷംസു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഒരുപാട് നാളായി ഞാൻ ഷംസുവിനെ കണ്ടിട്ട്. വളരെ നല്ലൊരു വ്യക്തിയാണ്. സംസാരത്തിന്റെ ഒരു ടോൺ തന്നെ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിവേ ഷംസു, നമുക്ക് നല്ല രീതിയിലൊരു സംസാരമാണ്. ജാമിത ടീച്ചർ ഇവിടെയുണ്ട്. താങ്കളുടെ ചോദ്യത്തിന് ജാമിത ടീച്ചർ മറുപടി പറയും. അല്ല എങ്കിൽ ജാമിത ടീച്ചർ സംശയം ചോദിക്കും, നിങ്ങൾ മറുപടി പറയുക. ഒരാൾ സംസാരിക്കുമ്പോൾ വേറൊരാൾ സംസാരിക്കരുത്. ഒരാൾ സംസാരിക്കുമ്പോൾ മറ്റേ മൈക്ക് മ്യൂട്ട് ചെയ്യും. ഇങ്ങനെ നമുക്ക് നല്ല രീതിയിൽ പോവാം. ഷംസുവിന് ചോദിക്കണമെങ്കിൽ ചോദിക്കാം. മൈക്ക് എടുത്തോളൂ.
ആ ഓക്കെ, thanks അവസരം തന്നതിന്. ജാമിത ടീച്ചർ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ?
സുഖം സുഖം, സന്തോഷം, നന്നായിരിക്കുന്നു.
ആ പിന്നെ യൂട്യൂബില് വീഡിയോ ഒക്കെ ഇട്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എനിക്ക് പറയാനുള്ള അവസരം കിട്ടില്ല. ഇടയിൽ മറ്റൊരാൾ കേറും. അപ്പൊ അതിനോണ്ട് ഞാൻ ഈ റൂമിനെ കുറ്റം പറയാനോ അതോ ഇതിനൊന്നുമല്ല. എന്നെ വിളിച്ച് കയറ്റിയതിൽ പിന്നെ സന്തോഷമേ ഉള്ളൂ. പക്ഷെ എനിക്ക് ഇങ്ങോട്ട് സംസാരിക്കാൻ ആഗ്രഹങ്ങളുണ്ട്, ഇഷ്ടങ്ങളുണ്ട്. പിന്നെ ചർച്ചകൾ നടക്കട്ടെ, കേക്കുണ്ടോ? ചർച്ചകൾ നടക്കട്ടെ, പിന്നെ ആൾക്കാർക്ക് അറിയട്ടെ. എനിക്ക് അറിയേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ജാമിത ടീച്ചർ മതം വിട്ടു പോയതാണ്. പിന്നെ അതായത് അതായത് പിന്നെ ജാമിദ ടീച്ചർ പിന്നെ എനിക്ക് അറിയേണ്ട കാര്യങ്ങള് പിന്നെ മതങ്ങൾ ഉപേക്ഷിച്ചതാണല്ലോ. അപ്പൊ അതിനെ പിന്നെ പറയാതെ കൃത്യമായിട്ട് യുക്തിവാദാണ് അല്ലെങ്കിൽ മതമില്ലായ്മയാണ് മനുഷ്യന് ഏറ്റവും നല്ലത് നിങ്ങൾ തെളിയിച്ചെന്നാൽ മതി. അത് നിങ്ങളോട് സാധ്യപ്പെടുത്താൻ പറ്റുമോ? ജാമിദ ടീച്ചർ ചോദ്യം മനസ്സിലായോ?
മതമില്ലാത്തത് തന്നെയാണ് ഷംസു നല്ലത്. സംശയം എന്താ? മതത്തിന്റെ പേരിൽ കലഹിക്കാതെ മതമില്ലാത്തത് തന്നെയാണ് സ്വൈര ജീവിതത്തിന് ഏറ്റവും നല്ലത്.
ആ ഓക്കെ.
പ്രത്യേകിച്ച് നമ്മൾ ഇന്ത്യ പോലെ ഒരു ജനാധിപത്യ രാജ്യത്ത് മതത്തിന് വേണ്ടി പരസ്പരം തമ്മിത്തല്ലി കീറാതെ, എന്റെ മതമാണ് ശരിയെന്ന് ഞാനും നിങ്ങളുടെ മതമാണ് ശരിയെന്ന് നിങ്ങളും, അതിനു വേണ്ടിയിട്ട് തമ്മിത്തല്ലി കീറാതെ യുദ്ധങ്ങളും കലഹങ്ങളും ബാലപീഡനങ്ങളും മൃഗഭോഗവും ശവഭോഗവും ഒന്നും ഇല്ലാതിരിക്കാൻ ഏറ്റവും നല്ലത് മതമില്ലാതെ ജീവിക്കുന്നതാ.
ആ ഓക്കെ, നമുക്ക് അതിനായിട്ടൊന്ന് ചർച്ച ചെയ്യണ്ട. ഇപ്പോഴല്ല, ഇപ്പൊ ഞാൻ പിന്നെ പള്ളി പോകാനായി പിന്നെ സമയമൊന്നുമില്ല. നമ്മൾ രണ്ടാളും നമ്മള് പിന്നെ ജാമിദ ടീച്ചറും നമ്മൾ രണ്ടുപേരും ഇരുന്നിങ്ങാട്ട് നമുക്കൊന്ന് ചർച്ച ചെയ്യനി. പിന്നെ ഇന്നല്ല, പിന്നെ ഈ മാസം കഴിഞ്ഞിട്ട്. ബുദ്ധിമുട്ടുണ്ടോ?
ഷംസു ഒരു മിനിറ്റ്.
അല്ല, ഞാൻ വിചാരിച്ചത് ഇന്ന് നമ്മുടെ ഈ ടീമിൽ തന്നെ ചർച്ച ചെയ്യാമെന്നാ. നമ്മുടെ SGയുടെ ഗ്രൂപ്പിൽ തന്നെ അച്ഛൻ കുഞ്ഞ് ബ്രദറിന്റെ ഇതിൽ തന്നെ ഇന്ന് 7 മണി മുതൽ 9 മണി വരെ നമുക്ക് ഇരിക്കാമെന്നാ ഞാൻ വിചാരിച്ചത്. അപ്പൊ ഇന്ന് പറ്റില്ല അല്ലേ?
ഇല്ല, പിന്നെ ഒരു അവസരത്തിൽ ഞാൻ ഇപ്പൊ ഖത്തറിലല്ലേ ഉള്ളത്. അപ്പോ പിന്നെ എനിക്ക് സമയം പിന്നെ നിങ്ങൾ നിശ്ചയിച്ച സമയത്ത് വരാൻ പറ്റില്ലെങ്കിലോ, ഡ്യൂട്ടി ആയി കഴിഞ്ഞാലോ, ഫ്രീ ആണ്. അപ്പൊ അത് വിചാരിച്ചിട്ടാണ് എനിക്ക് ചിലപ്പോ നമ്മളൊരു ടീച്ചറെ, എനിക്ക് സമയം പിന്നെ പറയാൻ പറ്റാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിദേശത്ത് ഒരാളെ പിന്നെ അണ്ടറിൽ ജോലി ചെയ്യാണ്.
സാം ബ്രദറെ ആളുടെ നമ്പർ വാങ്ങണേ.
പക്ഷെ സമയം നിശ്ചയിച്ചു കഴിഞ്ഞാൽ ആ സമയങ്ങളിൽ എനിക്ക് ജോലി പിന്നെ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സമൂഹത്തിനെ വഞ്ചിക്കുന്ന രൂപത്തിലാവും. അപ്പൊ അത് പിന്നെ ഒഴിവാക്കണ്ടേ? നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ പിന്നെ എത്ര എന്റെ ദിവസം ജാമ്യ ടീച്ചർ നിശ്ചയിക്കുന്ന സമയങ്ങളിൽ ആ സമയങ്ങളിൽ എനിക്ക് വരാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഞാൻ പിന്നെ ജാമ്യ ടീച്ചറോട് ചെയ്യുന്ന ചതിയല്ലേ? അപ്പൊ ആ അർത്ഥത്തില് ഞാൻ വിദേശത്ത് ജോലി ചെയ്യുമ്പോൾ എനിക്ക് കൃത്യമായിട്ട് സമയങ്ങളെ പറയാൻ പറ്റില്ല. ഞാൻ നാട്ടിലെത്തിയിട്ട് ഇൻഷാ അള്ളാ ജാമിദ ടീച്ചർ റൂം ഇട്ടോളി, നമുക്ക് രണ്ടുപേരും മാത്രം, മൂന്നാമത്തെ ഒരാളെ ആവശ്യമില്ല. എന്താ നിങ്ങളെ അഭിപ്രായം?
ഓക്കെ, ഒരു മിനിറ്റ് ജാമിദ ടീച്ചറെ. ഷംസുവിന്റെ കാര്യങ്ങൾ എനിക്ക് മനസ്സിലാകുന്നു. ഷംസുവിന്റെ മനസ്സെനിക്ക് വായിക്കാൻ പറ്റി. ഷംസു പറഞ്ഞതൊക്കെ നല്ല കാര്യമാണ്, അതിനകത്തൊന്നും യാതൊരു തർക്കമില്ല. ഒരാളെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക എന്നുള്ളത് ഏറ്റവും നല്ല കാര്യം തന്നെയാണ്. അതിലൊന്നും ഒരു സംശയമില്ല. ഇപ്പോ ഷംസുവിന് എന്തെങ്കിലും ഷോർട്ടായിട്ട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? അല്ലെങ്കിൽ ജാമിദ ടീച്ചർ ചോദിക്കുന്നതിന് എന്തെങ്കിലും മറുപടി പറയാൻ ഇപ്പോ സാധിക്കുമോ? രണ്ടിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ സാധിക്കുമോ?
ഖുർആനെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ പേഴ്സണലായിട്ടൊന്നും നമുക്ക് പോകാൻ പറ്റില്ല, ഇവിടെ നമുക്ക് പേഴ്സണലായിട്ട് പോകണ്ട. ഖുർആനെ സംബന്ധിച്ച് എന്തെങ്കിലും ഷംസുവിന് പറയാനുണ്ടോ? അല്ലെങ്കിൽ ജാമിദ ടീച്ചർ ചോദിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് ഷംസുവിന് മറുപടി പറയാൻ സാധിക്കുമോ? ചെറുതായിട്ടുള്ളത് മാത്രം, അധിക സമയമൊന്നും എടുക്കണ്ട.
ഓക്കെ, ചോദ്യം ഇപ്പൊ നിങ്ങൾ പറഞ്ഞതിനുള്ള മറുപടി, ഒരു വിശ്വാസി നിരീശ്വരവാദിത്വത്തിൽ നിന്നല്ല പഠിക്കണ്ടേ, അത് വിശ്വാസത്തിന്റെ ആൾക്കാരിൽ നിന്ന് പഠിക്കണം. ജാമിദ ടീച്ചർ മതം വിട്ടതാണ്, അപ്പൊ തിരിച്ച് മതത്തിലേക്ക് വരാൻ വേണ്ടിയിട്ടാണോ ഇത്തോതിൽ പഠിച്ചു കൊടുക്കണത്? അല്ലെങ്കിൽ പിന്നെ എനിക്ക് അറിയേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ജാമിദ ടീച്ചറുടെ പ്രവർത്തനം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഒരു വ്യക്തി ഇസ്ലാം വിട്ടുങ്ങാട്ട് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നമാണ് അല്ലെങ്കിൽ സംസാരാണ് മതം ശരിയില്ലാന്ന് എപ്പോഴും പറയണ. ഓക്കെ, സമ്മതിച്ച്. ജാമിദ ടീച്ചർ തെളിയിച്ചെന്നാ മതി, എന്ത് നിരീശ്വരവാദമാണ് ലോകത്തിലെ ഏറ്റവും നല്ലതെന്ന് തെളിയിച്ചെന്നാ മതി. നമ്മള് ജാമിദ ടീച്ചറുടെ കൂടെ നിൽക്കേ, ഒരു കുഴപ്പമില്ലേ?
ഷംസു, ഷംസു, നമ്മൾ വീണ്ടും ടോപ്പിക് മാറുന്നു ഷംസു, നമുക്ക് ആ രീതിയിലേക്കല്ല. ഇപ്പൊ ജാമിദ ടീച്ചർ ചിലപ്പോ എന്തെങ്കിലും ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഷംസു ഒന്ന് മറുപടി പറഞ്ഞാൽ മതി. ടീച്ചറെ ഒന്ന് ചോദിക്കാമോ ഖുർആനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ?
അല്ലല്ല, ഒരു സെക്കൻഡ്. ഞാൻ ഓക്കെ ഓക്കെ. അതായത് ഷംസു, ഈ മോളിലിരിക്കുന്ന തലക്കെട്ടുകാരന്റെ പേരറിയാമോ?
കണ്ടോ, ഇത് കണ്ടില്ലേ ജാമിദ ടീച്ചറെ വിഷയവും കാര്യങ്ങളൊക്കെ മാറ്റണം.
ഷംസു?
അപ്പൊ അതിനോട് പിന്നെ ജാമിദ ടീച്ചറെ ഞാൻ താഴെ കുത്തിരിക്കാം.
ഏ, ഏ, എന്റെ കൂട്ടുകാരാ,
ഇവിടെ ഒരു പിന്നെ
ഷംസു
ഓടുന്നോ?
ഇവര് പിന്നെ നമ്മൾ ഒരു വേദിയിൽ നമ്മൾ രണ്ടുപേരും മാത്രമാവുമ്പോ നമുക്ക് കൃത്യമായിട്ട് ചർച്ച ചെയ്യാം, സമൂഹത്തിലേക്ക് സന്ദേശം കൊടുക്കാം.
അങ്ങനെ പറയില്ല, അങ്ങനെ പറയില്ല. അച്ചകുച്ചായ ഒരു മിനിറ്റ്, അച്ചകുച്ചായ ഒരു മിനിറ്റ്.
ആ.
ജാമിദ ടീച്ചർ ചോദിച്ചാൽ മതി, വേറെ ആരും ഇടപെടത്തില്ല ഷംസു, ഞങ്ങൾ ആരും ഇടപെടത്തില്ല. ഇതൊരു ബൈ ചാൻസ് അങ്ങനെ വന്നില്ല.
അപ്പൊ കൃത്യമായിട്ടൊരു പിന്നെ സന്ദേശം സമൂഹത്തിലേക്ക് നമുക്ക് കൊടുക്കാൻ പറ്റൂല. ആ ഒരു അർത്ഥത്തില് ഞാൻ ജാമിദ ടീച്ചറോട് പറഞ്ഞതേ ഉള്ളൂ.
തീർച്ചയായിട്ടും, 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 തീർച്ചയായിട്ടും.
ചോയ്സ് നിങ്ങൾ എടുത്താണ് Jamitha teacher.
Okay, no problem, no problem, forget about it. Jamitha teacher
SG ഒരു മിനിറ്റ്. SG, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അതായത് ഇപ്പം ഈ നിരീശ്വരവാദികളും വിശ്വാസികളുമായിട്ടുള്ള ചർച്ചയാണെങ്കിൽ ഞങ്ങൾക്ക് ജാമിദ ടീച്ചറുമായിട്ട് സംസാരിച്ചാൽ മതി. ഞങ്ങൾ വിശ്വാസികളാണ്.
അത് ഇവിടെ ഇല്ല.
ജാമിദ ടീച്ചർ അതിന്റെ ആവശ്യമില്ല.
ഇത് ഖുർആന്റെ കാര്യം ജാമിദ ടീച്ചർ ചോദിക്കും, അത്രേ ഉള്ളൂ.
അപ്പൊ ഇത് അപ്പൊ ജാമിദ ടീച്ചർ അങ്ങനെ ജാമിദ ടീച്ചർ അങ്ങനെയുള്ള ചോദ്യം എടുക്കണ്ടെന്നാണ് എന്റെ ഒരു അഭിപ്രായം.
നമുക്കിപ്പോ അവിടെ
ഇവരിവിടെ ഇവിടെ വന്ന്
ഇതങ്ങനെയല്ല, ഖുർആന്റെ ചോദ്യങ്ങൾ ജാമിദ ടീച്ചർ ചോദിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ ഷംസു അതിന് മറുപടി പറയും, ക്ലിയർ ചെയ്ത് കൊടുക്കും. ടീച്ചറെ പ്ലീസ് സ്റ്റാർട്ട് ചെയ്തു.
ഷംസു പറഞ്ഞു തുടങ്ങിയത് തന്നെ ശരിയായ ഒരു രൂപത്തിലല്ല. നിരീശ്വരവാദികളിൽ നിന്നല്ല ഖുർആൻ പഠിക്കേണ്ടത്, ഇസ്ലാം പഠിക്കേണ്ടത് എന്ന് പറഞ്ഞില്ലേ? അല്ല ഷംസു, നമ്മൾ ആരിൽ നിന്നാണെങ്കിലും ശരി അറിവുകൾ സ്വീകരിക്കാൻ തൽപരനായിട്ട് യാതൊരു മുൻവിധിയും ഇല്ലാതെയാണ് നമ്മളൊരു ഡിബേറ്റിന് അല്ലെങ്കിൽ ഒരു ചർച്ചയ്ക്ക് വരേണ്ടത്. അതല്ലാതെ അവര് നിരീശ്വരവാദിയാണ്, നിരീശ്വരവാദിക്ക് സ്വന്തമായിട്ടൊരു ഖുർആൻ ഇറക്കാനൊന്നും പറ്റില്ലല്ലോ. അവർക്ക് ഖുർആൻ പരിഭാഷ ഒരു ഹദീസ് ഗ്രന്ഥമോ ഒന്നും ഇറക്കാൻ പറ്റില്ലല്ലോ. ഞാനൊരു യുക്തിവാദിയാണ്, മതം വിട്ട ആളാണ്. ഞാൻ പറയുന്നത് ഈ ഖുർആൻ തന്നെയാണല്ലോ. ഈ ഖുർആന്റെ അർത്ഥം ഇത് തന്നെയാണോ, ഇങ്ങനെ ഒരു ആശയം ഉണ്ടോ ഇതിനകത്ത് എന്ന് പരിശോധിക്കാവുന്ന പ്ലാറ്റ്ഫോമുകൾ നിങ്ങൾക്കുണ്ടല്ലോ. നിങ്ങൾക്ക് ഒരുപാട് പണ്ഡിതന്മാരുണ്ടല്ലോ. അപ്പൊ അവരോട് ചോദിച്ചാലും അതല്ലെങ്കിൽ വിരൽ തുമ്പിലുണ്ട് ഖുർആൻ ആശയങ്ങൾ അർത്ഥങ്ങളെല്ലാം കിട്ടുന്നത്. അപ്പൊ ഒരു നിരീശ്വരവാദികളിൽ നിന്നല്ല പഠിക്കേണ്ടത് എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താണ് ഈ ഡിബേറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ കൂടുതൽ ആളുകളെ മതത്തിൽ നിന്നും പുറത്തു കൊണ്ടുവരാനാണോ അതോ സത്യം മനസ്സിലാക്കാനാണോ എന്ന് ചോദിച്ചില്ലേ? ഞാനൊരു പൊട്ടക്കുഴിയിലായിരുന്നു, ഒരു പൊട്ടക്കിണറ്റിലായിരുന്നു. അതുകൊണ്ട് അതിന്റെ ചുറ്റുമുള്ള നാറ്റം മണമാണ് എന്ന് എനിക്ക് കുറെ കാലം തോന്നിയിരുന്നു. പിന്നീട് അതിൽ നിന്ന് പുറത്തു വന്നപ്പോൾ അതിന് പുറത്തൊരു ലോകമുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. സ്വാഭാവികമായിട്ടും ആ കുഴിക്കകത്ത് എൻ്റെ കൂടെ കഴിഞ്ഞിരുന്ന ആളുകളെ കൂടെ ഞാൻ ഈ പുറം ലോകത്തെ പ്രകാശത്തെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ബാധ്യസ്ഥയാണ്. അതിനുവേണ്ടി ഞാൻ ശ്രമിക്കും. ഇനി അതല്ല, പുറത്തുള്ളതൊക്കെ മായാ ലോകമാണ്, ആ പൊട്ടക്കുഴിയിൽ തന്നെയാണ് ശരിയായ ലോകം എന്നെനിക്ക് അതിനകത്തുള്ളവര് വ്യക്തമാക്കി തന്നാൽ ഞാൻ പിന്നെയും ആ കുഴിക്കകത്ത് തന്നെ പോയി ജീവിക്കാനും തയ്യാറാണ്. യാതൊരു മുൻവിധിയുമില്ല. ഷംസു എപ്പോഴും പറയാറുണ്ട്, മതം വിട്ടുപോയി, മതം വിട്ടുപോയി. ഷംസു, എന്നാലും എന്നെ വിടാത്ത ഒരു സാധനമുണ്ടല്ലോ ഷംസു. ഞാൻ വിട്ടാലും ഈ ഇസ്ലാം എന്നെ വിടത്തില്ലല്ലോ. കാരണം ലോകം മുഴുവനും ഇസ്ലാമാക്കി മാറ്റുക എന്നത് ഓരോ മുസ്ലിമിന്റെയും കടമയല്ലേ. മുസ്ലിം മാതാപിതാക്കളുടെ മക്കളായി ജനിച്ചതുകൊണ്ട് ഞാനിതിനെ വിമർശിക്കുന്നെങ്കിൽ പോലും ബയോളജിക്കലി ഞാനൊരു മുസ്ലിം അല്ലേ. ഞാൻ ജനിച്ചപ്പോൾ തന്നെ എനിക്ക് ചാർത്തി തന്നത് ഒരു ഇസ്ലാം എന്ന മതമല്ലേ. അപ്പൊ ഈ മതത്തെ എത്രമാത്രമാണോ ഷംസുവിന് ഫോളോ ചെയ്യാൻ പറ്റുന്നത്, പ്രചരിപ്പിക്കാൻ പറ്റുന്നത്, അതുപോലെ തന്നെ ഇത് വിമർശിക്കാനും ആ വിമർശനങ്ങൾ പ്രചരിപ്പിക്കാനുമുള്ള സ്വാതന്ത്ര്യം എനിക്കുമുണ്ട്. അപ്പൊ മതം വിട്ടതുകൊണ്ട് നിങ്ങളൊക്കെ സെക്കൻഡറി ആണ്, ഞങ്ങളൊക്കെ ഇതിനകത്ത് നിൽക്കുന്നത് കൊണ്ട് ഫസ്റ്റ് പ്രയോറിറ്റി ഞങ്ങൾക്കാണ്, ഞങ്ങൾക്കാണ് ഇത് കിട്ടിയത് എന്ന തോതിലുള്ള സംസാരം ഇനിയും വേണ്ട. ഞാനും ഷംസുവും ഇസ്ലാമിൽ ഈക്വൽ ആണ്. ഷംസു മുസ്ലിം മാതാപിതാക്കളുടെ മകനായിട്ട് ജനിച്ചതുകൊണ്ട് മുസ്ലിമായി, ഞാനും മുസ്ലിം മാതാപിതാക്കളുടെ മകളായിട്ട് ജനിച്ചതുകൊണ്ട് മുസ്ലിമായി. എനിക്കും ഷംസുവിനും ഇടയിൽ കുറച്ചും കൂടി പ്രത്യേകതകളുണ്ട്. ഞാൻ ഇസ്ലാമിനെ കുറിച്ച് അതിന്റെ അതോറിറ്റിയിൽ നിന്നും പഠിച്ചു. ഷംസു എവിടെ നിന്നാണ് പഠിച്ചതെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ ഉന്നയിക്കുന്ന ഏത് വിഷയങ്ങൾക്കും ആ ഗ്രന്ഥങ്ങളിൽ നിന്ന് തന്നെ മറുപടി തരാനും എനിക്ക് സാധിക്കും. ഷംസു വെറുതെ വായ കൊണ്ട് പറഞ്ഞാൽ പോരാ, ഞാൻ എന്ത് കാര്യം പറഞ്ഞാലും റെഫറൻസ് വേണ്ടിവരും, തെളിവുകൾ വേണ്ടിവരും. അതല്ലാതെ കാലത്തൊള്ള എന്ന് പറയുന്നത് പോലെ തൊള്ളയിട്ട് അലച്ചത് കൊണ്ട് ഒരർത്ഥവുമില്ല. അപ്പൊ എന്റെ കൂടെ സംവാദത്തിനിരിക്കുമ്പോൾ എന്നെ പോലെയുള്ള ഒരാളുമായിട്ട് സംവദിക്കാൻ ഷംസുവിന് കഴിയുന്നുണ്ട് എന്ന് എനിക്ക് കൂടി ബോധ്യപ്പെടണം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്, ഖുർആൻ ദൈവിക ഗ്രന്ഥമാണോ?
എനിക്ക് ആദ്യം പിന്നെ ഉത്തരം പറയാനുള്ള എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, മനുഷ്യന് ഏനോട് അറിവ് നേടുന്നതും ഒരു വിദ്യാലയത്തിൽ നിന്ന് അറിവ് നേടുന്നതും രാവും പാലും മാറ്റാണ്. മനുഷ്യൻ മനുഷ്യനായ ആയിട്ട് ജീവിക്കാൻ പഠിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഗുരുനാഥന്റെ അടുത്തുങ്ങാട്ട് ആ ഗുരു എ ആയി കഴിഞ്ഞ് കഴിഞ്ഞാല് അത് പിന്നെ കൃത്യമായിട്ട് മനുഷ്യനെ മനുഷ്യനാക്കാൻ കഴിയൂല. അതിൻ്റെതായ സ്രോതസ്സിൽ നിന്ന് പഠിച്ചിങ്ങാട്ട് പിന്നെ എവിടുന്നാണ് അതിന്റെ പിന്നെ ചട്ടത്തിന്റെ ഉള്ളിൽ നിന്ന് പഠിച്ചാല് കൃത്യമായിട്ട് അതിന്റെ രൂപത്തിൽ പഠിച്ചാല് അറിവ് എന്ന് പറയുള്ളൂ. ഈ അറിവ് ഏനോട് നേടിക്കഴിഞ്ഞാലും വിദ്യാലയത്തിൽ നിന്ന് നേടിക്കഴിഞ്ഞാലും രാവും പാലും മാറ്റം ഉണ്ടാവും. അപ്പൊ ആ അർത്ഥത്തിലാണ് ഞാൻ പറഞ്ഞത്, ഒരു നിരീശ്വരവാദിന്റെ അടുത്ത് നിന്ന് അറിവ് നേടിക്കഴിഞ്ഞ് കഴിഞ്ഞാല് ഒരു വിദ്യാലയത്തിൽ നിന്ന് അറിവ് നേടിക്കഴിഞ്ഞാലുള്ള വ്യത്യാസം ജാമിദ ടീച്ചർക്ക് മനസ്സിലായോ? അപ്പൊ നിങ്ങൾക്ക് പിന്നെ അതിനെ പറ്റി അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഒരു അർത്ഥത്തിലാണ് ഞാൻ പറഞ്ഞത്. ഏനോട് വിദ്യ നേടുന്നതും ഒരു വിദ്യാലയത്തിൽ നിന്ന് വിദ്യ നേടുന്നതും രാവും പാലും മാറ്റമുണ്ട്. അപ്പോ പിന്നെ എനിക്ക് പറയാൻ എനിക്ക്
ചോദ്യത്തിന് മറുപടി ഷംസു ചോദ്യത്തിന് മറുപടി പറഞ്ഞില്ല. ഖുറാൻ ഒരു ദൈവിക ഗ്രന്ഥമാണോ? ഇതായിരുന്നു ചോദ്യം. അതിന് മറുപടി പറയും.
അതിന് മുന്നേ ഓരോ ആ ചോദ്യം ലാസ്റ്റല്ലേ ചോദിച്ചത്, അതിന്റെ മുന്നേ കുറെ കാര്യങ്ങൾ പറഞ്ഞല്ലോ, എനിക്ക് അതിനുത്തരം പറഞ്ഞൂടെ?
പക്ഷെ ഇതിന് മറുപടി പറയണ്ടേ?
അപ്പൊ പിന്നെ ഞാൻ പറയേ.
മറ്റൊരു സ്റ്റേറ്റ്മെന്റ് ആണ് ഷംസു.
അപ്പൊ ജാമിദ ടീച്ചറെ, ഞാൻ ഓക്കെ ശരി, ഞാൻ പിന്നെ വരാം. ഓക്കെ, പിന്നെ നമുക്കൊരു അവസരത്തിൽ സംസാരിക്കട്ടോ ജാമിദ ടീച്ചറെ. ഓക്കെ, thanks.
ഇതൊന്ന് മറുപടി പറഞ്ഞിട്ട് പോകൂ ഷംസു, പ്ലീസ്. ഖുറാൻ ഒരു ദൈവിക ഗ്രന്ഥമാണോ? പുള്ളിയില്ല, പുള്ളി പോവാണ്. അത് ഞാൻ മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ്, നമ്മൾ ഇവരോടൊക്കെ സംസാരിക്കുമ്പോൾ ഒന്നാമത്തെ പ്രശ്നം, തെളിവ് ചോദിച്ചാൽ ഇവരുടെ കയ്യിൽ നിന്ന് കിട്ടില്ല. അതിനുള്ള നോളജോ അതിനുള്ള കാര്യങ്ങളോ ഇവരുടെ കയ്യിലില്ല. അത് ഏറ്റവും വലിയൊരു വിഷയം ഇവർക്ക് ഇവരുടെ ഉള്ളിൽ തന്നെയുണ്ട്, ഇവർക്ക് തന്നെ അത് അറിയുകയും ചെയ്യാം. ഒന്നാമത്തെ വിഷയം അതാണ്. രണ്ടാമത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരു ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് എന്തെങ്കിലും അവരുടെ കയ്യിൽ നിന്ന് കിട്ടിയാൽ പോലും അതിന് മറുപടി പറഞ്ഞാൽ ഇവർ പിന്നെ നിൽക്കത്തില്ല. അപ്പൊ ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ ഇവരുടെ കയ്യിലുണ്ട്. കാരണം ഇവർക്ക് അതിന്റെ റെഫറൻസ് കിട്ടാനോ അതിന് കൃത്യമായിട്ട് മറുപടി പറയാനോ ഇവരെ കൊണ്ടാവില്ല. ഈ ഷംസുവിനെ സംബന്ധിച്ച് ഞാൻ ഒരുപാട് നാളുകൾക്ക് മുമ്പ് മുതൽ കാണുന്നതാണ്. ഷംസു ഈ പണ്ടൊക്കെ RSS എന്നും പറഞ്ഞുകൊണ്ടാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. ഒരിടയ്ക്ക് പുള്ളിയുടെ സ്ഥിരം മുദ്രാവാക്യം RSS ആയിരുന്നു. ഇപ്പൊ അത് മാറി എന്ന് തോന്നുന്നു. ആയിക്കോട്ടെ, എന്തായാലും കുഴപ്പമില്ല. പുള്ളി പോയി, പുള്ളിക്ക് അതിന് മറുപടി ഇല്ലാണ്ട് പോയി. മറുപടി കൊടുക്കാൻ പറ്റുന്ന ആരെങ്കിലും, ചോദിക്കാനോ മറുപടി പറയാനോ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കയറി വരും.
ഖുർആൻ ഒരു ദൈവിക ഗ്രന്ഥമാണോ എന്ന് ചോദിച്ചിട്ട് ഷംസു മറുപടി പറയാതെ ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഷംസുവിന് പറ്റുമെങ്കിൽ കയറി വന്നിട്ട് മറുപടി പറയാം, തടസ്സങ്ങളൊന്നുമില്ല, അതിന് മറുപടി പറയണം. ഇനി പുതിയ ആൾ വരികയാണെന്നുണ്ടെങ്കിൽ ഏതാണ് ചോദ്യം അങ്ങോട്ട് ചോദിക്കാം, അല്ലെങ്കിൽ ഇങ്ങോട്ട് ചോദിക്കാം. മറുപടി പറയാൻ പറ്റുമെങ്കിൽ പറയുക, ഇല്ലാന്നുണ്ടെങ്കിൽ ചോദിക്കുക. പുതിയ ഒരാൾക്ക് കയറി വരാം, ആർക്ക് വേണമെങ്കിൽ കയറി വരാം. ഷംസു താഴെ ഇരിക്കുന്നുണ്ടല്ലോ, ഷംസു അതിന് മറുപടി പറയാമായിരുന്നല്ലോ. ഷംസുവിനെ സംബന്ധിച്ച് എത്രയോ ആയിരങ്ങൾ കാണുന്ന ഒരു പ്ലാറ്റ്ഫോമാണിത്. ആയിരം പതിനായിരങ്ങൾ കാണുന്ന പ്ലാറ്റ്ഫോമാണ്. ഒരു ഷംസുവിന്റെ ഒരു മറുപടി, ഒരാൾക്കൊരു മറുപടി കൊടുക്കുമ്പോൾ പതിനായിരക്കണക്കിന് ആളുകളാണ് ഇത് കാണുന്നത് യൂട്യൂബ് വഴി. അപ്പൊ ഷംസുവിന് അത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഷംസു നഷ്ടപ്പെടുത്തിയത്. പ്രത്യേകിച്ചും ഒരു ഇസ്ലാം സമുദായത്തിന്റെ, ഒരു മുസ്ലിം സമൂഹത്തിന്റെ അത്രയും നല്ലൊരു പ്ലാറ്റ്ഫോം നഷ്ടപ്പെടുത്തിയില്ലേ? ഷംസുവിന് അത് പറയാമായിരുന്നു. എനിവേ, വേറെ ആരെങ്കിലും ഉണ്ടോ? ഷംസുവിന് വേണമെങ്കിൽ കയറി വരാൻ കേട്ടോ, തടസ്സങ്ങളൊന്നുമില്ല. ഞാൻ ഇൻവൈറ്റ് ചെയ്യണമെങ്കിൽ ഇൻവൈറ്റ് ചെയ്യാം. അദ്ദേഹം ഒന്നുകൂടെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. ഷംസു വേണമെങ്കിൽ മറുപടി പറയാനായിട്ട് കയറി വരും.
അല്ല എസ് ടി ബ്രദറെ,
ആ,
അതായത് ഞാൻ ചോദിച്ചത് അത് വിശ്വാസിയും വിശ്വാസിയായിട്ട് സംസാരിച്ചാല് ശംസുവിന് പ്രയാസമില്ലെങ്കിൽ അങ്ങനെയും സംസാരിക്കാമെന്ന് പറയാനാണ് ഞാൻ വിളിച്ചത്.
അങ്ങനെ സംസാരിക്കാം.
ഇപ്പം ജാമിത ടീച്ചറുണ്ട്, അതുകൊണ്ട് ജാമിത ടീച്ചറിന്റെ അടുത്ത് സംസാരിക്കുന്നത് സംസാരിക്കട്ടെ എന്ന്. ജാമിത ടീച്ചർ, ഈ തലക്കെട്ടുകാരന്റെ പേരെന്ന് പറയാമോ? ഞാൻ എത്ര നോക്കിയിട്ട് എനിക്ക് കിട്ടിയില്ല ആളുടെ പേര്.
ആരാണ് ഇവിടെ ഇരിക്കുന്ന ആളാ?
അതെ അതെ, അച്ഛൻ ഇരിക്കുന്നു.
അതായത് തലക്കെട്ട്,
അച്ഛനാ? ഇത് AI ചിത്രമാണല്ലോ,
തലക്കെട്ട് ഏ
ഇത് റിയൽ ചിത്രമല്ലല്ലോ.
അല്ലയോ?
ഇയാളെ പിന്നെ ഇങ്ങനെ ഈ അഡ്മിൻ പാനലിൽ കയറിയിരിക്കുന്നത് 2-3 ദിവസമായിട്ട് കാണുന്നുണ്ടല്ലോ ആളെ.
അല്ലല്ലല്ല, അത്
ഓക്കെ.
അച്ഛൻ തന്നെയാ.
അതായത് ഈ ഇസ്രായേലാണ് ഏറ്റവും വലിയ ദുഷ്ടന്മാരും അവരുടെ പ്രസിഡന്റ് എന്ന് പറഞ്ഞ ഏറ്റവും ദുഷ്ടനായ പ്രസിഡന്റ് ആണെന്ന്.
ഉം ഉം.
പാവപ്പെട്ട പലസ്തീൻകാരെ ഇത്രയും ഇയാള് നശിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ കൊച്ചു കുഞ്ഞുങ്ങൾ വരെയും നിങ്ങൾ ഈമാൻ വിടരുതെന്നാ പറയുന്നത്. പലസ്തീനിലുള്ള കൊച്ചു കുഞ്ഞുങ്ങളും നിങ്ങൾ ഈമാൻ വിടരുതെന്ന് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഹമാസിലേക്ക് ചേരണമെന്ന്. അതിന്റെ സാരം അതാണ്. അതുകൊണ്ട് ഇയാൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി എന്റെ ഒരു നല്ല മനസ്സുകൊണ്ട് ഈ തലക്കെട്ടിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. പേരറിഞ്ഞെങ്കിൽ പേര് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ. ഓക്കെ, അറിയത്തില്ലെങ്കിൽ വിട്ട്.
ഓക്കെ ജാമ്യ ടീച്ചറെ, ഞാൻ ഒരു കാര്യം പറയുവാണ്.
ഓക്കെ, ഞാൻ
ജാമ്യ ടീച്ചറെ, ഒരു കാര്യം ഞാൻ പറയുവാണ്. ഇദ്ദേഹത്തിന് ഈ ഷംസു ഇവിടെ വന്ന് ചോദിച്ചിട്ട് പോയി. അയ്യോ, ഞാൻ ആ ടോപ്പിക്ക്
എന്തുപറ്റി?
അത് ചോദിക്കണമെങ്കിൽ ചോദിക്കും, അല്ലെ പറയണമെങ്കിൽ പറഞ്ഞിട്ട് പോകും. ഓ, ഞാൻ ആ മറന്നും പോയത്. ഞാൻ പോട്ടെ.
സാരമില്ല, എനിക്ക് പോകാനുള്ള സമയം. അപ്പൊ നമുക്ക് സംസാരിച്ചുകൊണ്ടിരുന്ന വിഷയത്തെ കുറിച്ചിട്ട് ഒരു കൺക്ലൂഷൻ അനിവാര്യമാണല്ലോ. നമുക്കൊന്ന് കൺക്ലൂഡ് ചെയ്താലോ?
ഓ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ. ഇപ്പോ പടച്ചവനെ സംബന്ധിച്ചിട്ടായിരുന്നു നമ്മുടെ ചർച്ചകൾ. അള്ളാഹു സത്യം ചെയ്യുന്നതിനെ സംബന്ധിച്ചും അള്ളാഹുവിന്റെ അനന്തരാവകാശത്തെ സംബന്ധിച്ചും ഒരിക്കൽ പറയുന്നത് അള്ളാഹു മാറ്റി പറയുന്നതിനെ കുറിച്ചിട്ടുമൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ചർച്ചയിൽ കൊണ്ടുവന്നത്. അപ്പൊ അള്ളാഹുവിന്റെ ഭവനം, അതായത് ജന്നാത്തുൽ ഫിർദൗസ് എന്ന പറുദീസ, അവിടെ പോലും പടച്ചോന് ഒരു റോളുമില്ല. കാരണം ഉടനടി ഉത്തരം കിട്ടുന്ന ഒരു സ്ഥലം, മസ്തജാബൂലക്കും, നിങ്ങൾ ചോദിച്ചാൽ ഉടനെ നിങ്ങളുടെ ചുണ്ട് രണ്ടും കൂട്ടിമുട്ടുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് ഉത്തരം ലഭിക്കും എന്ന് പറയുന്ന അള്ളാഹുവിന്റെ പറുദീസ, അതിന്റെ പാരലലാണ് ഹറം എന്ന് പറയും. മസ്ജിദുൽ ഹറം അഥവാ കഅബ, മക്ക, ഹജ്ജ് ചെയ്യുന്ന സന്ദർഭം, ആ സ്ഥലം, അറഫ ദിനം, അതൊക്കെയാ പറയുക. അപ്പം ഈ അറഫ ദിനത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. മാ ബൈന ബൈത്തി വ മിംബരി റൗളത്തം മിൻ റിയാളിൽ ജന്ന, സ്വർഗവും പ്രവാചകന്റെ വീടും മിമ്പറിനും ഇടയ്ക്കുള്ള ഒരു സ്ഥലമുണ്ട് റൗള. അതാണ് പിന്നെ അത് ഒരുപാട് പ്രത്യേകതകളുണ്ട്. റൗളത്തം മിൻ റിയാളിൽ ജന്ന, അള്ളാഹു തൃപ്തിപ്പെട്ട സ്വർഗത്തിന് തത്തുല്യമായിട്ടൊരു സ്ഥാനമാണെന്നൊക്കെയാണ് ആ റൗളയെ സംബന്ധിച്ചിട്ട് പ്രവാചകൻ പറയുന്നത്. അവിടെ തന്നെ യുഗഫിറു സനത്തുൽ മാളിയ വൽ ബാഖിയ, അത് അറഫ ദിവസത്തിൽ ഒരുമിച്ച് കൂടുകയും നോമ്പ് പിടിക്കുകയും ചെയ്താൽ നമ്മുടെ പാപങ്ങൾ മുഴുവനും പൊറുക്കും. വരാൻ പോകുന്ന ഒരു വർഷത്തെയും കഴിഞ്ഞ ഒരു വർഷത്തെയും പാപങ്ങളൊക്കെ പൊറുക്കും. അത്രയ്ക്ക് ഉത്തരം കിട്ടുന്ന ഒരു സ്ഥലമാണ് എന്നാണ് പറയാറുള്ളത്. അതുകൊണ്ടാണ് മനുഷ്യന്മാർ അവർ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന സമ്പത്തൊക്കെ ചെലവഴിച്ച് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒന്ന് ഹജ്ജ് ചെയ്യണമെന്ന് പറഞ്ഞു മക്കയിലേക്ക് പോയി തവാഫൊക്കെ ചെയ്ത് കില്ലയൊക്കെ പിടിച്ചു വലിക്കുന്നത് അതുകൊണ്ടാണ്. നമ്മൾ എന്തുദ്ദേശിച്ചാലും അത് നടക്കും. അവിടെ പോയിട്ട് സംസം വെള്ളം ഒന്ന് കുടിച്ചാൽ മതി, ഗർഭമില്ലാത്തവർക്ക് ഗർഭമുണ്ടാകും, ഭർത്താവിനെ പോലും ആവശ്യമില്ല. ക്യാൻസർ ഉള്ള ആളുകൾക്ക് ക്യാൻസർ മാറി. ഇതൊക്കെയാണ് ഇവർ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. കാഴ്ചയില്ലാത്തവർക്ക് കാഴ്ച കിട്ടും, ശരി. അങ്ങനെ കാഴ്ച തിരിച്ചു കിട്ടിയ വാർത്തകളൊക്കെ ഇവർ തന്നെ ഒരുപാട് പറയാറുണ്ട്. ഓക്കെ, സംസാരശേഷി ഇല്ലാത്തവർക്ക് സംസാരശേഷി കിട്ടും, അങ്ങനെയൊക്കെ വാർത്തകൾ വരാറുണ്ട്. ഈ കൊറോണ കാലത്ത് അത്ഭുത പ്രവൃത്തികളുടെയൊക്കെ ഈ പിന്നെ പ്രഭവ കേന്ദ്രമായിട്ടുള്ള ഇവിടം അടച്ചിട്ടത് നമ്മൾ ശ്രദ്ധിച്ചിരുന്നു. അപ്പൊ അള്ളാഹുവിന്റെ വസതിയിൽ പോലും കൊറോണയ്ക്ക് മുമ്പിൽ അള്ളാഹു തോറ്റുപോയ ചരിത്രമാണ് നമ്മൾ അതിനകത്ത് കണ്ടത്. ഒരുപക്ഷെ കൊറോണ കഴിഞ്ഞിട്ട് വീണ്ടും അള്ളാഹു പ്രത്യക്ഷപ്പെട്ടു എന്നത് നേരെ. മനുഷ്യന് വൈറസ് വരും, ശരി.
ജീവജാലങ്ങൾക്കും വരും, പടച്ചോന് വരില്ലല്ലോ. അപ്പോൾ ആ മക്കയെ വൈറസിൽ നിന്ന് പോലും രക്ഷപ്പെടുത്താൻ അള്ളാഹുവിന് സാധിച്ചിട്ടില്ല. ഇനിയും അബൂ ത്വാലിബിന്റെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അബൂ ത്വാലിബും അതുപോലെ അബൂലഹബും അബൂജഹലും ഇവരൊക്കെ കാലുകുത്തിയ മണ്ണ് തന്നെയാണത്. അവിടെ തന്നെയാണ് മുഹമ്മദും കാല് കമിഴ്ത്തി ചവിട്ടിയത്. അപ്പോ ആ മുഹമ്മദ് ചവിട്ടി എന്നുള്ളത് കൊണ്ട് പ്രത്യേകതയുണ്ടെങ്കിൽ അബൂജഹലും അബൂലഹബും അബൂ ത്വാലിബും ഒക്കെ ചവിട്ടിയതിനും പ്രത്യേകതകൾ ഉണ്ടാകണം. അപ്പൊ അള്ളാഹു എന്ന ഈ രക്ഷിതാവ് തകർന്ന് തരിപ്പണമാകുന്ന ഒരു കാലഘട്ടത്തെയാണ് നമ്മൾ അവിടെ ഈ കൊറോണ കാലഘട്ടം നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഹജ്ജിന് പോകുന്ന ആളുകള് ലിഫ്റ്റിൽ തകർന്നു വീണു മരിക്കുന്നതിനെ സംബന്ധിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. അമിതമായ ചൂട് കാരണം പിടിച്ചു നിൽക്കാൻ പറ്റാതെ മനുഷ്യര് വീണു മരിക്കുന്നു. ഹജറുൽ അസ്വദിനെ ചുംബിക്കാനുള്ള ധൃതി, സോറി, യോനിക്കല്ലിനെ ചുംബിക്കാനുള്ള ധൃതിയില് മനുഷ്യന്മാര് മരിക്കുന്നു. ഇബ്ലീസിനെ കല്ലെറിയുന്ന തിരക്കില് മനുഷ്യന്മാര് മരിക്കുന്നു. വെറും ഒരു കല്ല്, യോനി രൂപത്തിലുള്ള ഒരു കല്ല്, ശരി, ആരെങ്കിലും ഒരു കല്ലിനെ ചുംബിച്ചാൽ ഹൈന്ദവ വിശ്വാസികൾ വിഗ്രഹാരാധകരാണ് എന്ന് പറയുന്ന ആളുകൾ എങ്ങനെയാണ് ഇതിനെ ചുംബിച്ചിട്ട് ഇത് പ്രവാചകൻ ചെയ്തതുകൊണ്ട് ഞങ്ങൾ ചെയ്യുന്നു എന്ന് പറയുന്നത്? അപ്പോ അതിനകത്ത് വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പൊ ആ വിഗ്രഹാരാധകരെ പോലും തള്ളിക്കളയുന്ന ഇസ്ലാമിന് എങ്ങനെയാണ് ഹജ്ജിനെ ഇവർക്ക് മഹത്വവൽക്കരിക്കാൻ സാധിക്കുന്നത്? നമുക്ക് മനസ്സിലാകാത്ത ചില സംഗതിയാണ്. ഈ കല്ലില് ദൈവീകത്വമുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന കല്ലാണ്. ഓരോ വിശ്വാസികളുടെയും പാപഭാരങ്ങൾ പിടിച്ചെടുത്ത് പിടിച്ചെടുത്താണ് കല്ല് കറുത്തുപോയത്, അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ ബഹുദൈവ വിശ്വാസികൾ ചുംബിക്കുന്നത് കല്ലിനെയാണെങ്കിൽ അവരൊരു പക്ഷേ പിന്നെ അവരുടെ ദൈവങ്ങള് അതിന്റെ ലിംഗരൂപത്തിലൊക്കെയാണെന്ന് ഇവർ പറയുന്ന ശിവലിംഗം, ഇവര് യോനിക്കല്ല്. അപ്പൊ രണ്ടും പൂരകങ്ങളായി എന്നാ ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പൊ ഹജറുൽ അസ്വദിനെ ചുംബിക്കുമ്പോൾ ഇവർക്ക് കിട്ടുന്ന ഒരു ആത്മനിർവൃതിയുണ്ട്, ഒരു ആനന്ദം. അത് മറ്റുള്ളവർക്ക് പാടില്ല എന്ന് പറയുമ്പോൾ ഇതിനെ നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഹജറുൽ അസ്വദ് സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന കല്ലാണ്. ഇബ്നു അബ്ബാസിന്റെ ഒരു ഹദീസിലുണ്ട് ഹജറുൽ അസ്വദ് സ്വർഗത്തിൽ നിന്നുള്ളതാണെന്ന്. തിർമുദി, നസായിം ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പവിത്രമാക്കപ്പെട്ട ഒരു കല്ല് അള്ളാഹുവിനെ ആരാധിക്കുന്നത് ആദ്യമായിട്ട് നിർമ്മിക്കപ്പെട്ട കബാലത്തിൽ പ്രതിഷ്ഠിച്ചത് ജിബിരിയിലാണെന്നാണ് ഇവർ പറയുന്നത്, ഹദീസുകളിലുണ്ട്. മനുഷ്യർക്കായിട്ടുണ്ടാക്കിയ പ്രഥമ ദേവാലയം മക്കയിലത്തേതാണെന്നും അത് അനുഗ്രഹീതമാണെന്നും ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും വഴികാട്ടിയാണെന്നും ഖുർആൻ 3-ാമത്തെ അധ്യായത്തിന്റെ 96 ആണെന്ന് തോന്നുന്നു പറയുന്നുണ്ട്. അപ്പോ ഇങ്ങനെ പറയുമ്പോൾ അള്ളാഹുവിനേക്കാൾ അവിടെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നത് ഈ കഅബാലയത്തിനും ഈ ഹജറുൽ അസ്വദിനുമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും വലിയ വിഗ്രഹാരാധകരാരായിട്ട് മാറും. കല്ലുകളാൽ നിർമ്മിതമായിട്ടുള്ള ഒരു എടുപ്പായിരുന്നു അത് എന്ന് മുമ്പ് പറയുന്നത്. ഇസ്മായിലിന്റെ കാലഘട്ടത്തിൽ ഏതാണ്ട് 50 മുഴത്തോളം ഉയരമുണ്ടായിരുന്നു, അതിന് മേൽക്കൂരയുണ്ടായിരുന്നില്ല. ഒരിക്കല് ഒരു കൂട്ടം കള്ളന്മാര് അതിനകത്തുണ്ടായിരുന്ന നിധി മോഷ്ടിച്ചുകൊണ്ട് പോയി. അതിലെ ചുമരുകൾക്കിടയിൽ വിടവുകൾ ഉണ്ടായിരുന്നു. പ്രവാചകനെ നിയോഗിക്കുന്നതിന് ഏതാണ്ട് 5 വർഷം മുമ്പ് ശക്തമായിട്ടൊരു വെള്ളപ്പൊക്കം കാരണം കഅബയുടെ ഭാഗങ്ങളൊക്കെ പൊളിഞ്ഞു, അത് ഒലിച്ചു പോയി, പൊട്ടിപ്പോയി. ഖുറൈശികളൊക്കെ പരിഭ്രാന്തരായിട്ട് ഓടി.
അതിനെ തുടർന്ന് ഖുറൈശികൾ കഅബയെ തൽസ്ഥാനത്ത് പുനർനിർമ്മിക്കാൻ തീരുമാനിച്ചു എന്നൊക്കെയാണ് ചരിത്ര ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോ സ്വന്തം ഇരിപ്പിടം പോലും സംരക്ഷിക്കാൻ അള്ളാഹുവിന് കഴിഞ്ഞിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോ ഈ അള്ളാഹുവിന്റെ ദൈവീകതയെ സംബന്ധിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ആദ്യം അള്ളാഹുവിന്റെ കഴിവും കഴിവുകേടും വിവരവും വിവരക്കേടും നമ്മളൊന്ന് ബോധ്യപ്പെടണം. അതിൽ പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ടാണ് അള്ളാഹുവിന്റെ ഗ്രന്ഥമാണോ ഇത്, ഈ ഖുർആൻ ദൈവീകമാണോ? കാരണം മുമ്പിറക്കിയ ഗ്രന്ഥത്തെയൊക്കെ സംരക്ഷിക്കുന്നു പറഞ്ഞിട്ട് സംരക്ഷിച്ചിട്ടില്ല, ഖുർആനിനെ സംരക്ഷിച്ചിട്ടില്ല. സ്വന്തം വീട് പോലും വെള്ളപ്പൊക്കത്തിൽ നിന്നോ ശത്രുക്കളിൽ നിന്നോ സംരക്ഷിക്കാൻ സാധിക്കാത്ത അള്ളാഹു, കേവലം ഒരു പേപ്പർ പോലും സംരക്ഷിക്കാൻ സാധിക്കാത്ത അള്ളാഹുവിന് എന്ത് ദൈവീകതയാണ് കൽപ്പിച്ചു കൊടുക്കേണ്ടത്? എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അത്ര പോലും കഴിവില്ലാത്ത ഒരു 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 സൃഷ്ടാവാണ് പടച്ചോൻ. കാരണം കൊറോണ വൈറസിൽ നിന്ന് നമ്മളൊക്കെ വാക്സിൻ എടുത്തിട്ട് രക്ഷപ്പെട്ടു നിന്നു. നമ്മൾ പ്രതിരോധ കുത്തിവയ്പ്പുകൾ, നമ്മൾ ക്വാറന്റൈൻ സംവിധാനങ്ങൾ, മാസ്ക് ധരിച്ചു, ഒരുപാട് ഇടകലരാതെയൊക്കെ നമ്മൾ അതിൽ നിന്നും സുരക്ഷിതരായി. അത്ര പോലും കഴിവോ മികവോ ഇല്ലാത്ത ഒരു സൃഷ്ടാവിനെ കുറിച്ചിട്ടാണ് ഇവരെ ലോകം മുഴുവനും പരിപാലിക്കുന്നവനെന്ന് പറഞ്ഞിട്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകം മുഴുവനും പരിപാലിക്കുന്ന സർവലോക രക്ഷിതാവായിട്ടുള്ള അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും എന്ന് പറയുന്നത്. ഈ സ്തുതി നിങ്ങൾ ഇങ്ങനെ തന്നെ പറയണമെന്ന് പോലും പടച്ചവൻ പറഞ്ഞ് പറയിപ്പിക്കുന്നതാ. ഒരു ദുർബലനായ സ്വയം പൊങ്ങിയായിട്ടുള്ള ഒരു നമുക്കൊന്നും പറയാൻ പറ്റാത്ത യാതൊരു കഴിവുമില്ലാത്ത ഒരു ചണ്ടിയാണ് പടച്ചോനെന്ന് പടച്ചോന്റെ ഖുർആനിൽ നിന്ന് തെളിയിക്കാൻ എനിക്ക് പറ്റും.
Thank you ടീച്ചറെ. ഏതായാലും ടീച്ചർ വന്നതുകൊണ്ട് ഈ റൂം കുറച്ച് എന്താ പറയാ, കുറച്ചു പേരൊക്കെ കയറി വന്നു. കാര്യമായിട്ടുള്ള ചോദ്യങ്ങളൊന്നും ഉണ്ടായില്ല, എങ്കിൽ തന്നെയും കുറച്ചൊരു ഉഷാറായിരുന്നു. ഏതായാലും ടീച്ചറെ thank you, thank you very much. ആർക്കെങ്കിലും ഇനി കയറി വരാനുണ്ടെങ്കിൽ.
നമുക്ക്.